U U F O എന്ന് പറയുന്ന അതിന് സമാനമായ ഒരു ചിത്രം സ്കോൾ പരീക്ഷണത്തിൽ വന്നിരുന്നു.
ഉം.
അപ്പോൾ അതിനർത്ഥം അന്യലോകങ്ങളിൽ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഓബ്ജക്ട്സ് അന്യലോകങ്ങളിൽ നിന്ന് വന്നതാകാം എന്നുള്ളതാണ്.
ഉം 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 ഉം.
അതിനെക്കുറിച്ച് ധാരാളം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ഉം. സാറിന്റെ കൂടെ അതിന്റെ കൂടെ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമുണ്ട്.
ആ
ഈ ക്രോപ്പ് സർക്കിളിനെ കുറിച്ച് സാറിന്റെ അഭിപ്രായം?
അത് അത് ഞാൻ വായിച്ചിട്ടുണ്ട് ക്രോപ്പ് സർക്കിളിനെ കുറിച്ച്.
വായിച്ചിട്ടുണ്ട്. ഉം.
അതിനെക്കുറിച്ച് ഇപ്പൊ പറയുന്ന അന്യലോകങ്ങളിൽ വന്ന് ആരാണ്ടോ ചെയ്ത ഒരു ഒരു ഏർപ്പാടാണെന്നുള്ളതാണ്.
ചെയ്താണെന്ന് പറയുന്നു.
നമ്മൾ പക്ഷെ നമ്മുടെ ശ്രദ്ധ ഇപ്പൊ ഈ ഒരു കാര്യത്തിലാണ്.
ഉം. ഉം.
അപ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ചിത്രം വന്നിട്ടുണ്ട്. അത് ഈ സ്കോൾ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. പിന്നീട് ഞാൻ വായിച്ചു, ഈ ബയോമോളക്യുലാർ ബോഡിയിലാണ് നമ്മളെല്ലാവരും ജീവനുള്ള സകല സ്പീഷീസ് ഇവിടെ നിലകൊള്ളുന്നത്.
ഉം ഉം.
നിങ്ങളൊരു ബാക്ടീരിയ എടുത്താലും കൊറോണ വൈറസ് എടുത്താലും ബേർഡ് എടുത്താലും പൂച്ച എടുത്താലും പട്ടി എടുത്താലും കുരങ്ങെടുത്താലും മനുഷ്യനെടുത്താലും ഇതെല്ലാം ബയോ സിസ്റ്റംസ് ആണ്.
അതെ അതെ.
ലൈഫ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ പ്രാണശക്തി എന്ന് പറയുന്ന ലൈഫ് ഫോഴ്സ് കൊണ്ട് ഉണ്ടാക്കപ്പെട്ടവയാണ് നമ്മുടെ ശരീരങ്ങൾ മുഴുവൻ.
ഉം. ഉം ഉം.
ഈ ചോദ്യം ഇതാണ്, ബയോമോളക്യുലാർ ബോഡി കൊണ്ട് മാത്രമേ ഇന്റലിജൻസ് നിലനിന്ന് പോകുന്നുള്ളൂ എന്നുള്ളതാണ് ചോദ്യം.
ഉം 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 ഉം.
ഇപ്പം നമ്മളൊരു പാറ എടുത്തു നോക്കി, പാറയ്ക്കകത്ത് ബയോമോളക്യുലാർ ബോഡി അല്ല ഉള്ളത്, അതിനകത്ത് മിനറൽസ് ആണുള്ളത്.
ഉം ഉം. ഉം.
പക്ഷെ അതിന് ഇന്റലിജൻസ് ഉണ്ട്, അതിന് അതിൻ്റേതായ ഇന്റലിജൻസ് ഉണ്ട്.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ അതിൽ ഇലക്ട്രോണുകളുണ്ട്. ആ ഇലക്ട്രോണുകൾ പ്രകോപിപ്പിക്കുന്ന ഫോട്ടോണുകളുണ്ട്.
അതെ.
ഈ ഫോട്ടോണുകൾക്ക് ഇന്റലിജൻസ് ഉണ്ട്.
ഉണ്ട്.
ആ ഇന്റലിജൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയായിട്ട് കമ്പയർ ചെയ്യരുത്.
ഉം ഉം.
അതിൻ്റേതായ മൈന്യൂട്ട് തലങ്ങളിൽ ഒരു ബുദ്ധിയുണ്ട്. അതിന് അതിന് ഏത് സമയത്ത് വ്യാപിച്ച് സഞ്ചരിക്കണമെന്നും ഏത് സമയത്ത് പാർട്ടിക്കിളായിട്ട് സഞ്ചരിക്കണം എന്നുള്ള തിരിച്ചറിവ് ഫോട്ടോണിനുണ്ട്.
അതെ. ഉം ഉം.
അതിനർത്ഥം ആ കല്ലിനും ആ ബുദ്ധിയുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായും.
കല്ലുകൾ മുഴുവൻ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സൂക്ഷ്മ ആറ്റങ്ങളും എനർജി ബിന്ദുക്കൾ കൊണ്ടാണ്. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ ബോധത്തെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഉം ഉം.
അപ്പം നമ്മൾ എന്താണ് പറഞ്ഞു വരുന്നത്? നോൺ ബയോ ബയോമോളക്യുലർ ബോഡി മറ്റ് ഗ്രഹങ്ങളിൽ ഉണ്ടാകാം, അതിന് ഇന്റലിജൻസും ഉണ്ടാകാം.
ബോഡി. ഉം ഉം. അതെ അതെ അതെ.
ആ സാധ്യത തള്ളിക്കളയാൻ പറ്റുകയില്ല.
നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. കാരണം ഈ ഒരു ഇത്രയും കോടാനുകോടി അനന്ത ബ്രഹ്മാണ്ട കോടി എന്ന് പറയുന്ന സംഗതി ഉള്ളപ്പോൾ ഇവിടെ മാത്രമേ ജീവനുള്ളൂ എന്ന് സങ്കല്പിക്കുന്നതാണ് ഏറ്റവും വലിയ അശാസ്ത്രീയത, ഏറ്റവും വലിയ വിഡിത്തം.
ബിജു പറഞ്ഞതാണ് അതിന്റെ എക്സാക്ട് പോയിന്റ്.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ വിഡിത്തം.
ഞാൻ മറന്നുപോയ ഒരു കാര്യം എന്നെ ഓർമ്മിപ്പിച്ചു. നമ്മളിവിടെ ഉദാഹരണത്തിന് നമ്മുടെ മുറ്റത്ത് ഉള്ള ഒരു സ്ക്വയർ അടി മണ്ണെടുക്കുക, അതിൽ ഒരു രണ്ടിഞ്ച് താത്തി മണ്ണ് മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് ഒരു സാമ്പിൾ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കി എത്ര തരം സൂക്ഷ്മജീവികളുണ്ടെന്ന് നിങ്ങൾ നോക്കുക.
അതെ അതെ.
അതെ അതെ
ഇനി അടുത്ത ചിന്താ പരീക്ഷണം, ഒരു ഫോറസ്റ്റിലോട്ട് ഇറങ്ങിയിട്ട് എത്ര തരത്തിലുള്ള ചെടികളും വൃക്ഷങ്ങളും അവിടെ ഉണ്ടെന്ന്.
അതെ അതെ
നമ്മൾ ഒരു ഗാർഡനിൽ ഇറങ്ങിയിട്ട് എത്ര തരത്തിലുള്ള പൂ പൂക്കളുണ്ട്, നമ്മൾ ബേർഡ്സിൻ്റെ ലോകത്ത് എത്ര തരത്തിലുള്ള ഈ മൾട്ടിപ്ലിക്കേഷൻസ് ഓഫ് ലൈഫ് ബോഡി അതാണ്.
ഈവൻ നമ്മുടെ ബോഡിയിൽ തന്നെ എത്ര ജീവികൾ മൈക്രോബ്സ് ഉണ്ടെന്നുള്ളത്.
അപ്പോൾ പലതരത്തിലുള്ള പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബോധാംശം, അതായത് കോൺഷ്യസ്നെസ്.
അതെ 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 അതെ.
അപ്പോൾ ഈ ചിന്താ പരീക്ഷണം ഇതാണ്. നമ്മളിപ്പോൾ ഈ എർത്തിൽ തന്നെ മനുഷ്യൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി നമ്മൾ റോബോട്ടിക് വേൾഡാണ് വരാൻ പോകുന്നത്. നമ്മൾ റോബോട്ടിനെ നിർമ്മിക്കാൻ പോവുകയാണ്. ഒത്തിരി നിർമ്മിച്ചു കഴിഞ്ഞു. ഇപ്പം തന്നെ വളരെ സുന്ദരിയായ ഒരു റോബോട്ടിനെ അവർ നിർമ്മിച്ചു വെച്ചു.
സോഫിയ, ആ അതെ.
അല്ല, അത് കഴിഞ്ഞിട്ട് ഇപ്പം വേറൊരെണ്ണം വന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് വരണം, വന്നു വന്നു.
അങ്ങനെ ഒരു അയ്യായിരം വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എത്ര റോബോട്ട് ഉണ്ടായിരിക്കുമെന്ന് ആർക്കെങ്കിലും പറയാനൊക്കുമോ?
അതെ അതെ അതെ.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് റോബോട്ടുകളുണ്ടായി. ഈ റോബോട്ടുകൾ സ്വന്തമായിട്ട് റിപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുണ്ടായാലോ?
ഓ
ഒരു റോബോട്ട് വേറൊരു റോബോട്ടിനെ നിർമ്മിക്കുകയാണ്.
അതെ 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 അതെ.
അത് അത് ഈ ചിന്താ പരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ചിന്താ പരീക്ഷണമാണ്. ആ റോബോട്ട് മറ്റൊരു റോബോട്ടിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പ്രൊഡ്യൂസ് ചെയ്യുന്നു പറയുന്നത് എസെക്ച്വൽ പ്രൊഡക്ഷനാണ്, സെക്ഷുവൽ ആയിട്ടല്ല.
ഉം ഉം.
മറ്റൊരു രീതിയിൽ അത് വയറൊക്കെ കൂട്ടി യോജിപ്പിച്ച് ബാറ്ററിയൊക്കെ വെച്ച് അങ്ങ് ഉണ്ടാക്കുകയാണ്. ഈ മനുഷ്യൻ ആ സമയം കൊണ്ട് ഒരു പക്ഷേയെങ്കിൽ രോഗബാധിതനായി അല്ലെങ്കിൽ പ്രളയം അങ്ങനെയുള്ള അങ്ങനെയുള്ള നാച്ചുറൽ എക്സ്റ്റിങ്ഷൻ മനുഷ്യൻ ഒരു പക്ഷേ തീർന്നു പോകാം.
ഒരു എക്സ്റ്റിങ്ഷൻ സംഭവിക്കുക എന്നുള്ളത്.
ഈ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
ഉം ഉം.
ആ രീതിയിലാണ് ലോകം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പം എർത്ത് മുഴുവൻ
അല്ലെങ്കിൽ തന്നെ നമ്മളൊരു ഒരു മെക്കാനിക്കൽ ഇതിലേക്ക് മാറുന്നുള്ളൂ. ഇപ്പൊ man is metamorphosis into machine എന്ന് എമേഴ്സൺ പറയുന്നു. നയൻറ്റീൻ ട്വന്റി ടൂവില് എഴുതിയ വേസ്റ്റ് ലാൻഡിൽ പറയുന്നുണ്ട്, even human relations, husband wife അങ്ങനെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ മനുഷ്യർ തമ്മിലുള്ള റിലേഷൻസിന് മെക്കാനിക്കൽ ആവുമെന്നാണ് അദ്ദേഹം അവർ ഭയപ്പെടുന്നത്.
അങ്ങനെ ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, നൂറ്റി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കവിതയാണ്. അതിലിത് ഈ ഒരു ഭീകരമായ അവസ്ഥയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു.
അല്ല, ഇന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ തന്നെ മനുഷ്യൻ ഭയപ്പെടുകയല്ലേ?
അതെ അതെ. ഇപ്പൊ അത് ഇങ്ങനെ ഓവറോൾ അതുപോലെയാണ് ഞാൻ പറയാൻ വിട്ടുപോയാണ്. കാരണം ഒ വി വിജയന്റെ മധുരം ഗായതി എന്നൊരു മനോഹരമായൊരു നോവലുണ്ട്. അത് പലരും പറയുന്നത് അത് എന്തെങ്കിലുമൊക്കെ ഡ്രഗ്സ് അടിച്ചുകൊണ്ടേ വായിച്ചാലും മനസ്സിലാവുള്ളൂ, കാരണം അത്രയ്ക്ക്. അപ്പൊ അതില് ഈ രണ്ട് അർത്ഥഗോളങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ഉത്തരാർത്ഥ ഗോളവും ദക്ഷിണാർത്ഥ ഗോളവും. അപ്പൊ ഒരു സ്ഥലത്ത് സാധാരണ ഈ ഈശ്വരനെയൊക്കെ അറിഞ്ഞ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ അറിഞ്ഞ്, ടു ബി പ്രിസൈസ് അങ്ങനെ പറയാം, പ്രപഞ്ചത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ആളുകൾ, ബോധത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർ. മറുവശം എന്ന് പറഞ്ഞാൽ യാന്ത്രികമായ ലോകം, യന്ത്രങ്ങളുടെ ലോകം. ഇത് രണ്ടും തമ്മിലുള്ള ഒരു കോൺട്രാസ്റ്റ് അദ്ദേഹം അതിനകത്ത് വരച്ചു വയ്ക്കുന്നുണ്ട് മധുരം ഗായതിയിൽ. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു വേൾഡാണ് നമ്മളിപ്പോ ഈ അവതാർ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ യഥാർത്ഥത്തിൽ അതിന്റെ ഒരു ഒരു അതെ അതെ അതെ
ആ അപ്പൊ അപ്പൊ ഞാനത് കണക്ട് ചെയ്തു ഞാൻ ഞാനത് കണക്ട് ചെയ്തു ഒരു കാര്യം എൻ്റെ മനസ്സിലുണ്ട്, അത് പറയാനായി എനിക്ക്. അപ്പൊ ഈ ഒരു അയ്യായിരം വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ പതിനായിരം വർഷം കഴിഞ്ഞോ ഒരു റോബോട്ടിക് വേൾഡ് ഇവിടെ ഉണ്ടായി പോവുകയും അതോടൊപ്പം ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായിപ്പോവുകയും മനുഷ്യന് വംശനാശം വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. റോബോട്ട്സ് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാകുന്നുണ്ട് ഈ മനുഷ്യനാണ് അവരുടെ ശത്രുക്കൾ എന്നുള്ള രീതിയിൽ മനു മനുഷ്യനെതിരായിട്ട് തിരിയാം. ഇപ്പം ജപ്പാനിൽ തന്നെ രണ്ടോ മൂന്നോ ഡെത്ത് യാതൊരു കാരണവും കൂടാതെ സംഭവിച്ചിരിക്കുകയാണ്. റോബോട്ട് വന്ന് ഒരാളെ ഞെക്കിക്കൊല്ലുകയാണ് ചെയ്തത് ഒരു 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 കാർ ഫാക്ടറിയിൽ. അതിൻ്റെ കാരണം ഇതേവരെ ആലോചിച്ചിട്ട് മനസ്സിലായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ റോബോട്ടിൻ്റെ മസ്തിഷ്കത്തിൽ തെറ്റായ ഒരു ഫയറിംഗ് ഉണ്ടായാൽ പോരെ, അതിന് വേറൊരു രീതിയിൽ ചിന്ത വന്ന് ചെയ്യാം. ഇതൊരു ചിന്താ പരീക്ഷണമാണ്. പക്ഷേ ഈ ഗ്രഹം മുഴുവനും റോബോട്ടിക് ഗ്രഹമായിട്ട് മാറും. അപ്പോൾ നമ്മൾ വേറൊരു ഗ്രഹം ആലോചിച്ച് നോക്കുക. ഒരു പക്ഷേയെങ്കിലും ഒരു പത്ത് മില്യൺ, രണ്ട് മില്യൺ അല്ലെ അഞ്ച് മില്യൺ ലൈറ്റ് ഇയേഴ്സ് എവയുള്ള ഒരു ഗ്രഹം ഭൂമിയായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവർ മനസ്സിലാക്കുന്ന ഇവിടെ ബയോമോളിക്കുലർ ബോഡി അല്ല, ഇവിടെ ഒരുതരം യാന്ത്രിക മനുഷ്യരാണുള്ളത്, യാന്ത്രിക മനുഷ്യർ.
ഉം ഉം.
ഇതിന് സമാനമായ ഒരു കാര്യമാണ് ഈ യു എഫ് ഒ എന്ന് പറയുന്നത്. യു എഫ് ഒയിൽ ചില യു എഫ് ഒകൾ യാന്ത്രികതയുള്ള റോബോട്ടിക് യു എഫ് ഒകളായിക്കൂടി എന്ന് ചിന്ത വരുന്നുണ്ട്.
ഉം ഉം.
ഇതിന് മധുരിക് എന്ന് പറയുന്ന ഒരു ഒരു ഗ്രഹമുണ്ടായിരുന്നു അത്രേ. ഈ മധുരിക്ക് സൗരയൂഥത്തിൽപ്പെട്ട തന്നെ ഒരു ഗ്രഹമായിരുന്നു. ഈ ഗ്രഹത്തിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം സംഭവിച്ചു എന്നാണ് ഇപ്പോൾ അന്യഗ്രഹങ്ങളുമായി അന്യ മറ്റേ സ്പിരിറ്റ് വേൾഡുമായിട്ട് സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുന്ന മാഗി ഫിഷ് ദമ്പതികൾ പറയുന്നത്. അവർ ജർമ്മനിയിലാണ് ഗവേഷണം നടത്തുന്നത്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, ഉദ്ദേശം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ I T C ഉപകരണങ്ങൾ കൊണ്ട് സ്പിരിറ്റ് വേൾഡുമായിട്ട് നിരന്തരമായിട്ട് സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള സ്പിരിറ്റ് വേൾഡുകളുണ്ട്. ഞാനൊന്ന് പറഞ്ഞല്ലോ, നമ്മുടെ പിതൃക്കൾ താമസിക്കുന്ന ചാന്ദ്രലോകം ഇത് ഡാർക്ക് മാറ്റർ വേൾഡാണ്. ആ ഡാർക്ക് മാറ്റർ വേൾഡിൽ തന്നെ പല രീതിയിലുള്ള ഡാർക്ക് മാറ്റർ വേൾഡുണ്ട്. അതിലൊരെണ്ണം റൊട്ടേറ്റ് ചെയ്യുന്ന ഡാർക്ക് മാറ്ററാണ്. അത് നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എർത്തിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യുന്ന ക്ലോക്ക് വൈസ്, എർത്തിൻ്റെ ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്. അപ്പോൾ അത് ക്ലോക്ക് വൈസ് റൊട്ടേഷൻ ആയിരിക്കും.
ഉം ഉം ഉം.
അപ്പം നമുക്ക് പരമാവധി അതിൻ്റെ രണ്ട് സർഫസ് എടുത്തു കഴിഞ്ഞാൽ പരമാവധി ഒരു മണിക്കൂറേ അവരുമായിട്ട് കോണ്ടാക്ട് സാധിക്കുകയുള്ളൂ. ഈ കോണ്ടാക്ട് സാധിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് ഇത് രണ്ടും പിന്നെ കറങ്ങി തിരിച്ചു വന്നതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അടുത്ത ഒരു മണിക്കൂർ.
അതെ ഉം ഉം.
അപ്പോൾ ഈ ജർമ്മനിയിൽ നടത്തുന്ന ഗവേഷണ പ്രകാരം അവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ, കോൺസ്റ്റന്റൈൻ റൗഡിയൊക്കെ ചെന്നുപെട്ടിരിക്കുന്ന ഗ്രഹം ഗ്രഹം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഡാർക്ക് മാറ്റർ വേൾഡിലാണ്.
ഉം ഉം. അതിന്റെ കൂടെ സാർ, ഈ കാരണം ഒത്തിരി ആൾക്കാർ ചോദിച്ചതാണ് ഈ ഡാർക്ക് മാറ്റർ പലർക്കും അങ്ങോട്ട് കിട്ടുന്നില്ല, അതൊന്ന് സാർ ഒന്ന് ചുരുക്കി ഒന്ന് പറയൂ.
ഡാർക്ക് മാറ്റർ എന്നുള്ളത് ഇന്നിപ്പോൾ ഫിസിസിസ്റ്റ് എല്ലാവരും സമ്മതിച്ചിരിക്കുന്ന ഒരു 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 പ്രതിഭാസമാണ്.
ഉം.
ഈഗിൾ പ്രോജക്റ്റ് എന്നും പറഞ്ഞ് ഒരു പ്രോജക്റ്റ് യു കെയിൽ നടക്കുന്നുണ്ട്. ആ പ്രോജക്റ്റിൽ കൃത്രിമമായിട്ട് പ്രപഞ്ചം നിർമ്മിക്കുകയാണ്.
ഉം ഉം.
ഈ കൃത്രിമ പ്രപഞ്ച നിർമ്മാണത്തിൽ അവര് നാളിതുവരെ ലഭ്യമായിട്ടുള്ള സകല ഡേറ്റകളും സൂപ്പർ കമ്പ്യൂട്ടറിന് കൊടുത്തു. എന്നിട്ട് റിലേറ്റിവിറ്റി തിയറി ഉപയോഗിച്ച് എങ്ങനെയാണ് പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് അവർക്ക് കാര്യം മനസ്സിലായി. ഗാലക്സി ഇന്നിപ്പോൾ ഗാലക്സി ഒരു ഗാലക്സി വേറൊരു ഗാലക്സിയുമായിട്ട് എത്രമാത്രം സ്പീഡിലാണ് അകന്നു പോകുന്നത് എന്നുള്ളത് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
സത്യത്തിൽ സ്പേസ് അങ്ങ് സ്ട്രെച്ച്ഡ് ആകുകയാണ്, ഗാലക്സികൾ അങ്ങനെ ഫാസ്റ്റായിട്ട് പോവുകയാണ്.
ഉം ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്കും calculated speed of calculated speed of galaxy expansion അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ expansion does not agree with actual speed.
ഉം ഉം. ഉം ഉം ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ സൂപ്പർ കമ്പ്യൂട്ടർ കാണിച്ചു കൊടുത്തു, കമാൻഡ് കൊടുത്തപ്പോൾ കാണിച്ചു കൊടുത്തു, ഇത് മുഴുവൻ ഒരു എട്ടുകാലി വല പോലെ എന്തോ ഒരു മാറ്റർ ഇതിനെ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്ന ഈ ഗാലക്സികളെ മുഴുവൻ തിരിച്ചു കൊണ്ടുവരാനെന്നുള്ള ശ്രമം പോലെ ഈ ഡാർക്ക് തമോദ്രവ്യ ഘടനകൾ, അത് നമ്മൾ എട്ടുകാലി വല എന്നൊക്കെ പറയില്ലേ, ഒരു എക്സാക്ട്ലി ആയിട്ട് ഞാനിത് പിക്ചർ കണ്ടു.
ഉം, അതെ അതെ അതെ.
ഈ പിക്ചർ നമ്മൾ പറയുകയാണെങ്കിൽ മഞ്ഞുകാലത്തൊക്കെ നമ്മൾ ഗാർഡനിലോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു മൂടൽ പോലെ ചില ചെടികളിലൊക്കെ ചില വലകൾ കാണാറുണ്ട്.
അതെ
അതുപോലെയുള്ള വലകളാണ്. ഇതിൻ്റെ പേര് ഈഗിൾ പ്രോജക്റ്റാണ്. ആർക്ക് വേണം Eagle, E A G L E തന്നെയാണ് Eagle project, evolution of galaxies and its environment എന്ന് പറഞ്ഞാണ്. അത് കമ്പ്യൂട്ടർ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. കമ്പ്യൂട്ടർ ഇതുവരെ പതിനായിരം ഗാലക്സികളെ നിർമ്മിച്ചിട്ടുള്ളൂ ഈ പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടറിൽ. പ്രപഞ്ചത്തിൽ പതിനായിരം, ഓരോ മാസങ്ങളും ഓരോ ഗാലക്സികളെ നിർമ്മിച്ചിരിക്കുകയാണ്. അതിലെ എനർജിയൊക്കെ എങ്ങനെ സാറ്റിസ്ഫൈഡ് ആകും, റൊട്ടേഷനൊക്കെ എങ്ങനെ സാറ്റിസ്ഫൈഡ് ആകും, അതെങ്ങനെ, ഭയങ്കര കോംപ്ലക്സ് ഒരു കാര്യമാണ്. കാരണം എങ്ങനെയാണ് പ്രപഞ്ച വികാസം എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ.
ഇപ്പം അതാണ് ഈ തമോദ്രവ്യം.
ഉം.
പിന്നെ വിമ്പെന്ന് പറയുന്ന ഒരു ഒരു പരീക്ഷണം ഉണ്ടായിട്ടുണ്ട്. Weak weakly attractive massive massive particles, വിമ്പാണോ വാമ്പാണോ സംതിങ് ലൈക്ക് that.
ഉം ഉം. ഉം.
അതായത് നമ്മുടെ ചില നക്ഷത്രങ്ങൾ ചില നക്ഷത്രങ്ങൾ വേറൊരു ലോകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ള അതിൻ്റെ നക്ഷത്രത്തിൻ്റെ മൂവ്മെൻറ്റ് വേറൊരു ലോകവുമായിട്ട് അട്രാക്റ്റഡ് ആണെന്ന് കാണിക്കുന്ന പോലെയുള്ള പരീക്ഷണ വിജയങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
വീക്ക്ലി അട്രാക്റ്റീവ് മാസീവ് പാർട്ടിക്കിൾസിൻ്റെ പ്രസൻസ് കൊണ്ടാണ് ഈ നക്ഷത്രങ്ങൾക്ക് വോബിളിംഗ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള പരീക്ഷണം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം.
അതിനർത്ഥം അന്യലോകങ്ങളുണ്ടെന്നും അത്തരത്തിലുള്ള അന്യലോകങ്ങൾ ഡാർക്ക് മാറ്റർ വേൾഡ് ആണെന്നുള്ളതാണ്. അതിനെ ഞാൻ പറഞ്ഞല്ലോ, ninety five percent of the entire cosmos നമുക്കിന്ന് അൺനോണാണ്. ഈ അഞ്ച് ശതമാനം നോൺ നോളജ് വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ തർക്കോ തർക്കത്തോട് തർക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.